അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ഷിർക്ക്, ബിദ്അത്ത്, റിദ്ദത്ത്, ലൊലാലത്ത്, കറാമത്ത്, മാജിക് എന്നൊക്കെ തന്നിട്ടുണ്ട്. ചോദ്യം ഒന്ന്, മരണാനന്തരവും ഉണ്ടായിരിക്കുന്നതാണ് ഡാഷ്. ഉത്തരം കറാമത്ത്. രണ്ട്, ഗുരുതരമായ അതിക്രമമാണ് ഡാഷ്. ഉത്തരം ഷിർക്ക്. മൂന്ന്, പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയുന്നതാണ് എന്ത്? ഉത്തരം മാജിക്. മതത്തിൽ നിന്ന് പുറത്ത് പോവൽ ഡാഷ്. ഉത്തരം റിദ്ദത്ത്. സുബ്ഹിലെ ഖുനൂത്തിനെ അനാചാരമാക്കൽ. ഉത്തരം ബിദ്അത്ത്. അടുത്ത ക്വസ്റ്റ്യൻ ശരി അടയാളപ്പെടുത്താം. ഒന്ന്, അള്ളാഹു ഏകനാണെന്ന വിശ്വാസം. ബ്രാക്കറ്റിൽ ബിദ്അത്ത്, തൗബ, തൗഹീദ്. ഉത്തരം തൗഹീദ്. രണ്ട്, മരിച്ചവർക്ക് ജീവൻ തിരിച്ചു നൽകി. ബ്രാക്കറ്റിൽ മൂസ നബി അലൈഹിസ്സലാം, ഈസ നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം. ഉത്തരം ഈസ നബി അലൈഹിസ്സലാം. മൂന്ന്, അവർ നക്ഷത്ര തുല്യരാണ്. സ്വഹാബത്ത്, അംബിയാ, ഔലിയാ. ഉത്തരം സ്വഹാബത്ത്. നാല്, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയുന്നത്. ബ്രാക്കറ്റിൽ ഒയ്ബാണ്, കറാമത്താണ്, ഒയ്ബ് അല്ല. ഉത്തരം ഒയ്ബ് അല്ല. ചോദ്യം അഞ്ച്, ആദ്യം ഇറങ്ങിയ ആയത്തുള്ള സൂറത്ത്. ബ്രാക്കറ്റിൽ ഫാത്തിഹ, അൽ അലഖ്, അൽ ബക്കറ. ഉത്തരം അൽ അലഖ്. അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, നന്മ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന കാര്യം. ഉത്തരം പരലോക വിശ്വാസം. രണ്ട്, സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവർ. ഉത്തരം അഹ്ലു സുന്നത്തി വൽ ജമാഅ. മൂന്ന്, നാവണ്ടിലെ മുസ്ലിം നായകനോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഉത്തരം യാ സാരിയ അജ്ജബൽ അജ്ജബൽ. നാല്, രണ്ട് ഇനം ബിദ്അത്തുകൾ. ഉത്തരം ബിദ്അത്ത് ഹസനത്ത്, ബിദ്അത്ത് ളലാലത്ത്. അഞ്ച്, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഉത്തരം അള്ളാഹു നമ്മളെ മുസ്ലിമാക്കി.
അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, മൻ അഹദസ ഫീ അംരിന ഹാസാ ഡാഷ് ഫഹുവ റദ്ദുൻ. ഉത്തരം മൻ അഹദസ ഫീ അംരിന ഹാസാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. രണ്ട്, തവഫനി ഡാഷ് ബിസ്സോലിഹീൻ. ഉത്തരം തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സോലിഹീൻ. മൂന്ന്, ഇന്നി ബരിഉ മിൻ ഡാഷ് ദീനൽ ഇസ്ലാം. ഉത്തരം ഇന്നി ബരിഉ മിൻ കുല്ലി ദീനി യുഖാലിഫു ദീനൽ ഇസ്ലാം. നാല്, ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗം ഡാഷ് മാത്രമാണ്. ഉത്തരം ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗം അഹ്ലു സുന്നത്തി വൽ ജമാ മാത്രമാണ്. ക്വസ്റ്റ്യൻ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. ഒന്ന്, അങ്ങേ അറ്റത്തെ താഴ്മക്ക് അർഹൻ. ഉത്തരം അല്ലാഹു. രണ്ട്, ഖുർആൻ പാരായണ സമയം വധിക്കപ്പെട്ട ഖലീഫ. ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മൂന്ന്, മനുഷ്യരെ പോലെ മതനിയമങ്ങൾ ബാധകമായവർ. ഉത്തരം ജിന്നുകൾ. നാല്, നമുക്ക് ഊർജവും പ്രകാശവും ലഭിക്കുന്ന ഗോളം. ഉത്തരം സൂര്യൻ. അഞ്ച്, അള്ളാഹു തന്നെ സംരക്ഷണം ഏറ്റെടുത്ത ഗ്രന്ഥം. ഉത്തരം ഖുർആൻ. അടുത്ത ക്വസ്റ്റ്യൻ വേർതിരിക്കാം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ. സഅദ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു, സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിനുൽ അബ്ദിൽ അസീസ് റളിയല്ലാഹു അൻഹു, മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിനു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, സഈദ് ബിനു സൈദ് റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിനു വലീദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിനു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിനു ഔഫ് റളിയല്ലാഹു അൻഹു. ഇതില് സ്വർഗം കൊണ്ട് അറിയിക്കപ്പെട്ടവർ മാത്രം കണ്ട് എടുത്ത് എഴുതാനാണ്. ഉത്തരം സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു, അബ്ദുർ റഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അടുത്ത ക്വസ്റ്റ്യൻ ആശയം എഴുതാം. ഒന്ന്, വകുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. എല്ലാ ഗോളങ്ങളും അതിന്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. രണ്ട്, അദ്ദുന്യ മസ്റഅത്തുൽ ലിൽ ആഖിറ. ഉത്തരം ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. മൂന്ന്, മാ അന്ന അലൈഹി അസാബ്.
ഉത്തരം: ഞാനും എന്റെ സ്വഹാബത്തും സഞ്ചരിച്ച മാർഗം. നാല്, ഇന്ന ശൈത്താന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. ഉത്തരം: നിശ്ചയം പിശാച് മനുഷ്യരെ വ്യക്തമായ ശത്രുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, കറാമത്ത് എന്നാൽ എന്ത്? ഉത്തരം: ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങളാണ്. രണ്ട്, സുന്നത്ത് എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. മൂന്ന്, ബിദ്അത്തുൽ ളലാലത്ത് എന്നാൽ എന്ത്? ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിന്റെ പ്രസ്താവന എന്നിവയിൽ എതിരായവ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.